ഹായ് ഫ്രണ്ട്സ്, ക്യാറ്റ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സജി. അപ്പോൾ ഇത് വളരെ നല്ലൊരു ന്യൂസാണ്. ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Soldier G D, soldier technical, soldier nursing assistant, soldier tradesman, pharmacist, religious teacher തുടങ്ങിയ കാറ്റഗറികളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇതിനെ രണ്ട് കാറ്റഗറിയായിട്ട് നമുക്ക് തിരിക്കാം. അഗ്നിവീർ ആൻഡ് പെർമനൻറ്റ് പോസ്റ്റ്, രണ്ട് കാറ്റഗറികളിലേക്കും നോട്ടിഫിക്കേഷനിൽ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് മിനിമം നിങ്ങൾക്ക് രണ്ടെണ്ണത്തിന് വേണ്ടിയിട്ട് അയക്കാവുന്നതാണ്. പത്താം ക്ലാസ് അതിന് താഴെയുള്ളവർക്ക് സോൾജിയർ ജി ഡി അയക്കാവുന്നതാണ്. പ്ലസ് ടു മുതലുള്ളവർക്ക് സോൾജിയർ ടെക്നിക്കൽ, നഴ്സിംഗ് അസിസ്റ്റൻറ്റ് അയക്കാവുന്നതാണ്. നഴ്സിംഗ് അസിസ്റ്റൻറ്റ് അയക്കുന്നവർക്ക് ബയോളജി അനിവാര്യമാണ്. കോമൺ ആയിട്ടുള്ള കാര്യം, എല്ലാ ട്രേഡുകളിലേക്കും നിങ്ങൾക്ക് ആദ്യം റിട്ടൺ എക്സാം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് ഫിസിക്കൽ എക്സാം ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷങ്ങളുടേതിനെ അപേക്ഷിച്ച് നിങ്ങൾക്ക് ഒരു I Q test കൂടി ഇതിനോട് ഒപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഇനി നമ്മൾക്ക് ട്രേഡ് വൈസിലേക്ക് കടക്കാം. ആ, ആദ്യം സോൾജിയർ ജി ഡി, അതായത് ഏറ്റവും കൂടുതൽ കുട്ടികൾ അപേക്ഷിക്കുന്നതും ഏറ്റവും കൂടുതൽ വേക്കൻസി ഉള്ളതുമായത് സോൾജിയർ ജി ഡി ആണ്. പത്താം ക്ലാസ് പാസ്സാവേണ്ടത് അനിവാര്യമാണ്. ടോട്ടൽ പെർസെൻറ്റേജ് ഓഫ് മാർക്ക് നാൽപ്പത്തഞ്ച് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. ഓരോ സബ്ജക്റ്റുകൾക്കും മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ കുറയാതെ മാർക്ക് അനിവാര്യമാണ്. അതായത് ഡിയോ ഡി പ്ലസോ പത്താം ക്ലാസ്സിൽ ഉണ്ടായിരിക്കാൻ പാടുള്ളതല്ല. ലൈറ്റ് വെഹിക്കിൾ ലൈസൻസ്, അതായത് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അവരെ ഡ്രൈവർ പോസ്റ്റിലേക്ക് പ്രത്യേക പരിഗണന ഉണ്ടായിരിക്കുന്നതാണ്. ഇനി ഹൈറ്റ് വെയ്റ്റിന്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ആപ്ലിക്കേഷൻസ് ജി ഡിക്ക് ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഹൈറ്റ് ബോയ്സിന് നൂറ്റി അറുപത്താറ് സെൻറ്റിമീറ്ററും ഗേൾസിന് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററും ഹൈറ്റ് ഉണ്ടായിരിക്കും. നെക്സ്റ്റ് സോൾജിയർ ടെക്നിക്കലാണ്. വേക്കൻസിയുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്താണ് ടെക്നിക്കൽ ഉള്ളത്. അപ്പോൾ അതിന് ഹൈറ്റ് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. പ്ലസ് ടു പാസ്സായിരിക്കണം. പ്ലസ് ടുവിന് ഓവറോൾ അമ്പത് ശതമാനം മാർക്കോടുകൂടി പാസ്സായിരിക്കണം. ഓരോ സബ്ജക്റ്റിനും മിനിമം നാൽപ്പത് ശതമാനം മാർക്കുണ്ടായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് മാത്തമാറ്റിക്സ് വളരെ അനിവാര്യമായ സബ്ജക്റ്റുകളാണ്. ഇതിൽ എല്ലാ വിഷയ ഓരോ വിഷയങ്ങൾക്കും നാൽപ്പത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കേണ്ടതാണ്. മൂന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് സോൾജിയർ ക്ലർക്ക് ആൻഡ് സ്റ്റോർ കീപ്പറാണ്. ഇതിനകത്ത് ആ, നിങ്ങൾക്ക് ഇംഗ്ലീഷ് ആൻഡ് മാത്സ് അനിവാര്യമാണ്. അറുപത് ശതമാനം മാർക്കോടുകൂടി ഓവറാൾ പ്ലസ് ടു പാസ്സായിരിക്കണം. ഹൈറ്റ് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് ആവശ്യമുള്ളത്. അഗ്നിവീർ കാറ്റഗറിയിലെ അവസാനത്തെ ട്രേഡ് എന്ന് പറയുന്നത് ട്രേഡ്സ്മാൻ ആണ്. എട്ടാം ക്ലാസ് പാസ്സായിരിക്കണം. മിനിമം മുപ്പത്തിമൂന്ന് ശതമാനത്തോടു കൂടി അഞ്ച് സബ്ജക്റ്റുകൾ മിനിമം പാസ്സായിരിക്കണം. ഹൈറ്റ് നൂറ്റി അറുപത്തിയാറ് സെൻറ്റിമീറ്ററാണ് ട്രേഡ്സ്മാന് ആവശ്യമുള്ളത്. ഇപ്പോൾ പറഞ്ഞിട്ടുള്ള നാല് കാറ്റഗറിക്കും നമ്മൾ വെയിറ്റ് പറഞ്ഞിട്ടില്ല. ഹൈറ്റിന് അനു ആനുപാതികമായ വെയിറ്റ് ആണ് ഇതിനകത്ത് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഹൈറ്റിന് ആനുപാതികമായ വെയിറ്റ് അനിവാര്യമാണ്. അതായത് മിനിമം അമ്പത് കിലോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള കാര്യമാണ്. അപ്പോൾ സ്പോർട്സ്മാൻമാർക്ക് ഹൈറ്റിലും ചെസ്റ്റിലും സ്പെഷ്യൽ കൺസിഡറേഷൻ ഉണ്ടായിരിക്കും.
സംസ്ഥാന ലെവലിലോ നാഷണൽ ലെവലിലോ ഇന്റർനാഷണൽ ലെവലിലോ കളിച്ചിട്ടുള്ള സ്പോർട്സ്മാൻമാർക്ക് ഹൈറ്റിൽ രണ്ട് സെന്റിമീറ്ററിന്റെയും ചെസ്റ്റിൽ മൂന്ന് സെന്റിമീറ്ററിന്റെയും മെഷർമെന്റിൽ റിലാക്സേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ കാറ്റഗറിയാണ് നഴ്സിംഗ് അസിസ്റ്റന്റ് ആൻഡ് ഫാർമ. അപ്പോൾ ഈ കാറ്റഗറികൾ അല്ലെങ്കിൽ റിലീജിയസ് ടീച്ചർ, ഈ കാറ്റഗറികൾ പെർമനന്റ് സർവീസ് ആയിരിക്കും. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് നൂറ്റി അറുപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് പറഞ്ഞിരിക്കുന്നത്. അതായത് സെയിം നിങ്ങളുടെ ടെക്നിക്കൽ തന്നെയായിരിക്കും. ബട്ട് ഇതിനകത്ത് ഒരു വേരിയേഷൻ ഉണ്ട്. നിങ്ങൾക്ക് പ്ലസ് ടുവിന് ബയോളജി അനിവാര്യമാണ്. ബയോളജി പഠിച്ചിറങ്ങിയ കുട്ടികൾക്ക് മാത്രമേ നിങ്ങൾക്ക് നഴ്സിംഗ് അസിസ്റ്റന്റ് ആൻഡ് ഫാർമയ്ക്ക് അപേക്ഷ അയക്കാൻ പറ്റുകയുള്ളൂ. ഓക്കെ, ഇനി ഈ കാറ്റഗറികൾക്ക് എല്ലാമുള്ള ക്ലാസ്സുകൾ കാറ്റ്സിൽ നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. താല്പര്യമുള്ള കുട്ടികൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. സെക്കൻഡ് ബാച്ച് മാർച്ച് പതിനേഴാം തീയതി തിങ്കളാഴ്ച ആരംഭിക്കുന്നതായിരിക്കും. ഫസ്റ്റ് ബാച്ച് ആൾറെഡി ഫില്ലായി കഴിഞ്ഞിരിക്കുകയാണ്. സെക്കൻഡ് ബാച്ചിലേക്കുള്ള താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. സിലബസ് ആദ്യം മുതൽ തന്നെ നിങ്ങൾ കവർ ചെയ്തു പോവുക. ഇനി നിങ്ങളുടെ റിസർവേഷൻ കാറ്റഗറി ആൻഡ് ഗ്രേസ് മാർക്കിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. വാർ വിഡോസ്, എക്സ് സർവീസ്മാൻ മക്കൾക്കും ആശ്രിതർ ആയിട്ടുള്ളവർക്ക് അതിൻ്റെ പ്രിയോറിറ്റി ഉണ്ടാവുന്നിരിക്കുന്നതാണ്. N C C and sports certificate ഉള്ള കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകളുടെ വാല്യൂ, അതായത് എ ബി സി അങ്ങനെ കാറ്റഗറികൾ അനുസരിച്ച് മാർക്കിൽ വ്യത്യാസം ഉണ്ടായിരിക്കും. സ്പോർട്സ്മാൻമാർക്കും എൻ സി സിക്കാർക്കും എക്സ് സർവീസിൻ്റെയും വാർ വിഡോസിൻ്റെയും മക്കൾക്കോ ആശ്രിതർക്കോ ഗ്രേസ് മാർക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകളെല്ലാം നിങ്ങൾ നോട്ടിഫിക്കേഷനോടൊപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാ കുട്ടികൾക്കും വിജയം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.